മണിയാശാൻ പറയുന്ന വാക്കുകളെല്ലാം വിവാദമായി മാറാറുണ്ട്. മണിയാശാൻ മുമ്പൊരു പ്രസംഗം നടത്തിയിരുന്നു ഇടുക്കിയിൽ. One two one two three പ്രസംഗം എന്നാണ് അത് അറിയപ്പെടുന്നത്. രാഷ്ട്രീയ എതിരാളികളെ വൺ ടു ത്രീ എന്ന രീതിയിൽ വകവരുത്തിയ പാർട്ടിയാണ് സി പി എം എന്നും, അങ്ങനെ വകവരുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതികളെ സ്വന്തമായി തന്നെ ഉണ്ടാക്കി ഏൽപ്പിക്കുമെന്നും ഒക്കെയാണ് മണിയാശാൻ അന്ന് വെച്ച് കാച്ചിയത്. അത് പ്രതിപക്ഷം ആയുധമാക്കി മാറ്റി മണിയാശാൻ ജയിലിലുമായി. എന്തായാലും ആ കേസങ്ങ് തേഞ്ഞു മാഞ്ഞ് തേഞ്ഞു മാഞ്ഞങ്ങ് പോയി. ഇപ്പോഴിതാ മണിയാശാൻ വീണ്ടും വൺ ടു ത്രീ പ്രസംഗവുമായി വന്നിരിക്കുന്നു. മണിയാശാൻ അങ്ങനെയാണ്, പറഞ്ഞ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കും, അതിനെ അതിൽ നിന്ന് വ്യതിചലിക്കില്ല. എന്തായാലും ഇപ്പോൾ മണിയാശാൻ പറഞ്ഞിരിക്കുന്നത് ആരെങ്കിലും അടിച്ചാൽ തിരിച്ചടിക്കണമെന്നും അല്ലെങ്കിൽ പ്രസ്ഥാനം കാണില്ലെന്നുമാണ്, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം സി പി എം കാണില്ലെന്നുമാണ്. സി പി എം നേതാവ് എം എം മണിയുടെ ഈ ഈ പ്രസംഗം വലിയ വിവാദമായി മാറിയിരിക്കുന്നു. താൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ നേരിട്ട് അടിച്ചിട്ടുണ്ടെന്ന് മണി പറയുന്നു. അടി കൊടുത്താലും ജനം കേൾക്കുമ്പോൾ തിരിച്ചടിച്ചത് നന്നായി എന്ന് പറയണമെന്നും പുതിയ തലമുറയെ ഉപദേശിക്കുന്നു മണിയാശാൻ. മൂന്നാറിലെ ശാന്തൻപാറ ഏരിയ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മണിയാശാൻ പറഞ്ഞ വാക്കാണ് ഇപ്പോൾ വിവാദമായി മാറിയിരിക്കുന്നത്. മണിയാശാൻ പറഞ്ഞത് ഇങ്ങനെ: അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ പ്രസ്ഥാനം നിലനിൽക്കില്ല. നമ്മളെ അടിച്ചാൽ തിരിച്ചടിക്കുക, പ്രതിഷേധിക്കുക. പ്രതിഷേധിച്ചില്ലെങ്കിൽ തിരിച്ചടിക്കുക. പ്രതിഷേധിക്കുന്നത് എന്തിനാണ്? ആളുകളെ നമ്മളെ കൂടെ നിർത്താനാണ്. അതിനാണ് തിരിച്ചടി. ചെയ്തത് നന്നായെന്ന് ആൾക്കാരെ കൊണ്ട് പറയിക്കണം. അടിച്ചാൽ തിരിച്ചടിച്ചില്ലെങ്കിൽ തല്ലുകൊണ്ട് ആരോഗ്യം പോരും, ആരോഗ്യം പോകും. അടിച്ചാൽ തിരിച്ചടിക്കണം. ഇവിടെ ഇരിക്കുന്ന നേതാക്കൾ ഞാനടക്കം നേരിട്ട് അടിച്ചിട്ടുണ്ട്. അല്ലാതെ സൂത്രപ്പണി കൊണ്ട് പ്രസംഗിക്കാൻ നടന്നാൽ പ്രസ്ഥാനം കാണില്ല. അടി കൊടുത്താലും ജനം കേൾക്കുമ്പോൾ ശരിയെന്ന് പറയണം. ശരിയായില്ല എന്ന് ജനം പറഞ്ഞാൽ ശരിയായില്ല. ജനം ശരിയെന്ന് പറയുന്ന മാർഗം സ്വീകരിക്കണം, അല്ലെങ്കിൽ പ്രസ്ഥാനം ദുർബലപ്പെടും. ഇതാണ് എം എം മണി സഖാവിന്റെ കണ്ടെത്തൽ. പറഞ്ഞത് ശരിയാണ്, കുറച്ചൊക്കെ മണിയാശാൻ പലപ്പോഴും പറയുന്നത് ശരിയാണ്, പക്ഷെ അത് വിവാദമാകുന്നു എന്നേ ഉള്ളൂ. ഒരു കാലത്ത് സി പി എം പ്രവർത്തകർ ആർ എസ് എസ് നേതൃത്വ നേതൃത്വത്തിൽ നിന്നും ശക്തമായ ഒരു തിരിച്ചടി നേരിട്ടിരുന്നു. ആർ എസ് എസ് നേതൃത്വം സി പി എം പ്രവർത്തകരെ ഓട്ടിച്ചിട്ട് വെട്ടുന്ന അല്ലെങ്കിൽ ഓടിച്ചിട്ട് കൊല്ലുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയൊക്കെ മാറിയത് മണിയാശാനെ കണക്കുള്ള നേതാക്കൾ കരുത്തോടെ നിന്നതുകൊണ്ടാണ്. ആർ എസ് എസും സി പി എമ്മും തമ്മിൽ നിരന്തരം സംഘർഷമുണ്ടായിട്ടുണ്ട് കേരളത്തിൽ ഉടനീളം. ആർ എസ് എസുകാർ സി പി എമ്മുകാരെ ആക്രമിച്ച ചരിത്രങ്ങളും കൊല ചെയ്ത ചരിത്രങ്ങളും ഒക്കെ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സി പി എമ്മുകാരെ കൊല ചെയ്ത് കഴിഞ്ഞാൽ ആ കൊലപാതകത്തിന് വലിയ മൈലേജ് കിട്ടില്ല. അതേസമയം C P M R S എസിനെ ആർ എസ് എസ് പ്രവർത്തകരെയാണ് കൊല്ലുന്നതെങ്കിൽ അതിന് വലിയൊരു മൈലേജും കിട്ടും. സി പി എം അക്രമ രാഷ്ട്രീയം സ്വീകരിക്കുകയാണെന്നൊക്കെ പറഞ്ഞുള്ള പറഞ്ഞുകൊണ്ടുള്ള മൈലേജ് അത് സ്വാഭാവികമായും കിട്ടാറുണ്ട്.
മണിയാശാനെ കണക്കുള്ള നേതാക്കൾ ഇത് ഈ പറയുമ്പോൾ ഇപ്പൊ സോഷ്യൽ മീഡിയ മുഴുവൻ മണിയാശാന്റെ ഈ പ്രസംഗം വലിയ വാദ വാദമായി കൊണ്ടാടുകയാണ്. പക്ഷെ മണിയാശാനെ കണക്കുള്ള നേതാക്കൾ അടി അടിക്ക് തിരിച്ചടി എന്ന രീതിയിൽ തന്നെയാണ് നിലനിന്നത്. അങ്ങനെ മാത്രമേ സി പി എമ്മിന് വളരാൻ പറ്റൂ. പ്രത്യേകിച്ചും മൂന്നാർ പോലെയുള്ള പ്രദേശങ്ങളിൽ, ആർ എസ് എസ് സ്വാധീനമുള്ള പ്രദേശങ്ങളിൽ അടിച്ചാൽ തിരിച്ചടിക്കണം. അടിച്ചാൽ തിരിച്ചടിക്കാൻ കഴിയില്ലെങ്കിൽ സി പി എം പ്രവർത്തകർ സി പി എം വിട്ട് ബി ജെ പിയിലേക്ക് പോകും. അതൊരു സ്വാഭാവികമായ പരിണാമമാണ്. എന്തായാലും ഇപ്പോൾ മണിയാശാന്റെ പ്രസംഗം വലിയ വിവാദമായി മാറിയിരിക്കുന്നു. സോഷ്യൽ മീഡിയ അത് കൊണ്ടാടുന്നു. പക്ഷെ Politics Kerala പറയുന്നത് മണിയാശാൻ പറഞ്ഞത് ശരി എന്നാണ്. ആർ എസ് എസുകാർ അടിച്ചാൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കാൻ സി പി എം തയ്യാറായില്ലെങ്കിൽ സി പി എം ദുർബലമായി പോകും. ആർ എസ് എസ് ആർ എസ് എസിലേക്ക് യുവാക്കൾ ഒഴുകിപ്പോകും. അങ്ങനെയൊക്കെ ഒഴുകിപ്പോകുന്ന ഒരുപാട് ചരിത്രങ്ങൾ ഉണ്ട് പലയിടത്തും. ആ ചരിത്രങ്ങൾ ഞാനിപ്പോൾ സ്ഥിതി ചെയ്യുന്ന പേട്ട എന്ന പ്രദേശത്ത് തന്നെയുണ്ട്. പേട്ട എന്ന പ്രദേശത്ത് ഒരു കാലത്ത് ആർ എസ് എസ് അക്രമി സംഘം വളരെ ക്രൂരമായ ആക്രമണങ്ങൾ സി പി എം പ്രവർത്തകർക്ക് നേരെ നടത്തിയിരുന്നു. അതെല്ലാം തിരിച്ചടിയിലൂടെയാണ് സി പി എം അതിജീവിച്ചത്. മണിയാശാൻ പറഞ്ഞതിൽ തെറ്റൊന്നുമില്ലെന്നാണ് Politics Kerala യുടെ പക്ഷം. എന്തായാലും ഇതിപ്പോ മണിയാശാൻ ഇപ്പൊ പറഞ്ഞത് വലിയ വിവാദമായി സോഷ്യൽ മീഡിയ ഉണ്ടായിരുന്നു. കാരണം പറഞ്ഞത് മണിയാശാനായിരുന്നു.